ഹായ് ബോസ്, 1.5 ഗ്രാം മുതൽ 2.5 ഗ്രാം വരെ മാത്രം തൂക്കം വരുന്ന മോൾഡിങ് കമ്മലുകളാണ് ഈ കാണുന്നത്. വളരെ സിമ്പിളായിട്ട് നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്ന പാറ്റേൺസാണ് ഇതെല്ലാം. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. ഇതിൽ സ്റ്റോൺ വെച്ചിട്ടുള്ള ഈ ഒരു കമ്മൽ മാത്രമേ ഉള്ളൂ. ഇതിലൊരു 20 മില്ലി ഒരു വെയിറ്റിന് സ്റ്റോൺ വരുന്നുണ്ട്. വളരെ ലൈറ്റായിട്ട് വൈറ്റ് സ്റ്റോണാണ് വരുന്നത്. ബാക്കിയെല്ലാം സ്റ്റോൺ ഇല്ലാത്ത ടൈപ്പാണ്. നൈസായിട്ട് വൈറ്റ് ഗോൾഡ് പ്ലേറ്റിംഗ് വരുന്നുണ്ട്. കോമൺ ആയിട്ട് 1.5 ഗ്രാം മുതൽ 2 ഗ്രാം വരെയാണ് തൂക്കം വരുന്നത്. നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്ന പാറ്റേൺ ആണ്. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇടാൻ പറ്റുന്ന ടൈപ്സ് ആണ് ഇതെല്ലാം. ഇതെല്ലാം All India Free Home Delivery ആണ്. ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ വേണ്ടി WhatsApp ചെയ്താൽ മതിയാകും. WhatsApp നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. WhatsApp ചെയ്യുമ്പോൾ അതിൻ്റെ സെപ്പറേറ്റ് വെയിറ്റും വിലയും പിക്ചറും ഒക്കെ അയച്ചു തരും. വീഡിയോയിൽ വില പറയാത്തത് ഓരോ ദിവസവും വില വ്യത്യസ്തമാണ്. ഗ്രാമിന് 50 രൂപ 100 രൂപയുടെയൊക്കെ വ്യത്യാസങ്ങൾ വരാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വില ആയിരിക്കത്തില്ല ഈ വീഡിയോ കാണുമ്പോഴുള്ള വില, അതുകൊണ്ടാണ് വില പറയാത്തത്. ഏകദേശം ഒരു 9,000 രൂപ മുതലൊരു 15,000 രൂപ വരെയൊക്കെയാണ് ഈ ഒരു കളക്ഷൻസിൻ്റെ പ്രൈസ് വരുന്നത്. 100 കിലോമീറ്റർ ചുറ്റളവിൽ Cash on delivery available ആണ്. ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിൽ ആയൂരാണ്, MC റോഡിലാണ്. അപ്പോൾ ഏകദേശം നിയറസ്റ്റ് ആയിട്ടുള്ള 5 ജില്ലകളിൽ നമ്മൾ Cash on delivery available ആണ്. അപ്പോൾ WhatsApp ചെയ്യുമ്പോൾ അതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് പറഞ്ഞു തരും. ഗൂഗിൾ മാപ്പിൽ Bheema Jewellery Ayur എന്ന് സെർച്ച് ചെയ്താൽ ലൊക്കേഷൻ കിട്ടും. അപ്പോൾ ഇതുപോലെയുള്ള അടിപൊളി കളക്ഷൻസിൻ്റെ വീഡിയോസ് എല്ലാ ദിവസവും ലഭിക്കാൻ വേണ്ടി ചാനലും സബ്സ്ക്രൈബ് ചെയ്തോളൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.